Sahodaran Ayyappan memorial higher secondary school ചെറായിലാണ്. ഇവിടെ തന്നെയാണ് ബസ് സ്റ്റോപ്പ്. ഈ ബസ് സ്റ്റോപ്പ് ഇറങ്ങി മറുവശം ഒരു കവാടമുണ്ട്, ശ്രീ അയ്യപ്പൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള കവാടം. ഈ കവാടത്തിലൂടെ നടന്ന് പത്ത് മിനിറ്റ് നടന്നാൽ വീണ്ടും ഒരു കവാടം. ഇത് അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹത്തിലേക്കുള്ള ഗേറ്റാണ്. ഗേറ്റ് കടന്നാൽ ഉടനെ കാണാം ശ്രീ അയ്യപ്പൻ്റെ അതിമനോഹരമായ ഒരു ചെറിയ പ്രതിമ. ആ പ്രതിമ നിൽക്കുന്ന സ്ഥലം മുഴുവൻ ചെടികൾ കൊണ്ട് അലങ്ക അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. പൂക്കളും ഉള്ള ചെടികൾ. ഇവിടെ അധികം വൃക്ഷങ്ങളുണ്ട്. ഇത്രയും വൃക്ഷങ്ങൾ വരാൻ കാരണം ശ്രീ ശ്രീ അയ്യപ്പൻ്റെ പിതാവ് ഈഴവ ഫാമിലിയിൽപ്പെട്ട ഒരു ആയുർവേദിക് വൈദ്യരായിരുന്നു. ആയുർവേദത്തിന് പല മരുന്നുകളും വേണ്ട ചെടികളും വൃക്ഷങ്ങളും വേണമല്ലോ. ഇതാ അതിമനോഹരമായ ഒരു പൂന്തോട്ടം നമുക്ക് അയ്യപ്പൻ്റെ വീട്ടിൽ കാണാം. ഇത് വീടിന് മുമ്പിലുള്ള പുഴയാണ്. ഈ പുഴ അതിമനോഹരമാണ്. ഇവിടെ ചീനവലകൾ ധാരാളം, ചെമ്മീൻ കിട്ടുന്നുണ്ടാവാം. ഇതാ ഒരു boat jetty, muzaris boat ജെട്ടിയാണ്. ഈ അയ്യപ്പൻ്റെ ഗൃഹവും muzaris പര്യടനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ boat ജെട്ടിക്ക് തൊട്ടടുത്ത് ഒരു athrthi kallu നമുക്ക് കാണാം. ആ മഞ്ഞ ബോർഡാണ് athrthi kallu. kochi രാജ്യ രാജ്യം വലത്തോട്ടും Travancore രാജ്യം ഇടത്തോട്ടും ആരംഭിക്കുന്നതായിട്ടാണ് ഈ athrthi കല്ലിൽ എഴുതി വച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെ അതിർത്തിയിൽ പട്ടാളക്കാരെന്തോരം ഉണ്ടാവും. പണ്ട് ഈ രാജ്യത്ത് രാജ്യത്ത് ഈ അതിർത്തിയിൽ പട്ടാളക്കാരുണ്ടായിരുന്നോ? ഉണ്ടാകാൻ വഴിയില്ല. വെറുതെ ഒന്ന് ആലോചിച്ചു എന്ന് മാത്രം. ഇവിടുത്തെ മരങ്ങളുടെ ഭംഗിയൊന്ന് നോക്കൂ. ഇതാ അയ്യപ്പൻ്റെ വീട്, ജന്മഗൃഹമാണ് ആ കാണുന്നത്. ആ കാണുന്നത് ലൈബ്രറിയാണ്. ഈ കാണുന്നത് അയ്യപ്പൻ്റെ ചേട്ടൻ വൈദ്യശാല നടത്തിയിരുന്നു. ആ വൈദ്യശാല നടത്തിയ വീടാണിത്. ഈ വീടിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. നമ്മുടെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, kumaranasan ഇവിടെ പലപ്പോഴും വന്ന് താമസിച്ചിട്ടുണ്ട്. അതവിടെ എഴുതി വച്ചിട്ടുമുണ്ട്. ഇതാ സഹോദരൻ അയ്യപ്പൻ്റെ ജന്മഗൃഹം. നമ്മൾ ജന്മഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്നു. നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. അത്യാവശ്യം വലിപ്പമുള്ള വീടാണ്. ജനാലകളും ധാരാളം. അയ്യ അയ്യപ്പൻ്റെ പിതാവിന് ഒമ്പതും മക്കളുണ്ടായിരുന്നു. അതിൽ അയ്യപ്പനാണ് ഏറ്റവും ഇളയ വ്യക്തി.
അപ്പോൾ ഈ വലിപ്പം ഈ വീടിന് പോരാണ്ട് വരും. അതിന് പുറമെ അദ്ദേഹത്തിന് ചികിത്സയും ഉണ്ടായിരുന്നല്ലോ. അയ്യപ്പൻ്റെ എല്ലാ കുടുംബ ചരിത്രവും ഇവിടെ മതിലിൽ എഴുതി വച്ചിട്ടുണ്ട്. ഇപ്പോഴും അയ്യപ്പൻ ആരായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല. അയ്യപ്പൻ ഒരു വാക്കിലോ പറഞ്ഞ് അവസാനിപ്പിക്കാനാവില്ല. അയ്യപ്പൻ രാഷ്ട്രീയക്കാരനായിരുന്നു, സാഹിത്യകാരനായിരുന്നു, അധ്യാപകനായിരുന്നു, റിഫോമറായിരുന്നു, സോഷ്യൽ റിഫോമർ. അതിനു പുറമെ യുക്തിവാദി. അദ്ദേഹം മാസിക തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മാസികകൾ, ഒന്ന് സഹോദരൻ, രണ്ടാമത്തത് യുക്തിവാദി. ഈ സഹോദരൻ എന്നുള്ള മാസിക ജേണൽ തുടങ്ങിയത് കൊണ്ടാണ് അദ്ദേഹത്തിനെ സഹോദരൻ അയ്യപ്പൻ എന്ന പേരിട്ട് വിളിക്കാൻ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ പേര് ഏറ്റവും കൂടുതൽ ഇപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് അന്നത്തെ കാലത്ത് മിശ്രഭോജനം നടത്തി ഭ്രഷ്ട് കിട്ടിയ വ്യക്തിയാണ് അയ്യപ്പൻ. ആ ഭ്രഷ്ട് ഒരലങ്കാരമായി അദ്ദേഹം കൊണ്ടു നടന്നു എന്നതാണ് സത്യം. ഈ കല്ല് പണ്ടത്തെ ആൾക്കാർ കാലുകൾ കഴുകി വീട്ടിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി വീടിൻ്റെ മുമ്പിൽ ഉണ്ടാകുന്നതായിരുന്നു. അയ്യപ്പൻ്റെ വീട്ടുകാർക്ക് നാല് കെട്ട് പണിയാൻ അവകാശമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ വീട് മൂന്ന് കെട്ടാണ്. അയ്യപ്പൻ എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു. ആ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം പണി കഴിപ്പിച്ച റോഡാണ് എറണാകുളത്തെ എം ജി റോഡ്. അന്നത്തെ കാലത്ത് ഇത്രയും വീതിയിൽ എം ജി റോഡ് പണിതപ്പോൾ അയ്യപ്പനെ കുറ്റപ്പെടുത്തി. അന്നും അയ്യപ്പൻ പറഞ്ഞു, ഈ റോഡ് മതിയാവില്ല, കാലം പോവും, പുരോഗതി നമ്മുടെ നാട്ടിലും വരും, അന്ന് ഈ റോഡ് പോരാതെ വരും. പക്ഷേ നമുക്കത് ഉൾക്കൊള്ളാനായില്ല. ഇതാ അയ്യപ്പൻ്റെ മുമ്പിലെ വീട്ടിലെ പുഴ ഒന്നും കൂടി കണ്ടോളൂ, എന്താ ഭംഗിയെന്ന് നോക്കിക്കോളൂ. നിങ്ങൾ പോകണം ചെറായിൽ, അയ്യപ്പൻ്റെ വീട് കാണണം, അയ്യപ്പനെ ഒന്ന് ഓർക്കണം. ഇന്നത്തെ രാഷ്ട്രീയക്കാരുമായി ഒന്ന് താരതമ്യപ്പെടുത്തണം. ആത്മാർത്ഥതയുള്ള രാഷ്ട്രീയക്കാർ പണ്ടുണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു മഹാപ്രതിമയാണ് നമ്മുടെ ശ്രീ അയ്യപ്പൻ, സഹോദരൻ അയ്യപ്പൻ. മറക്കരുതേ അദ്ദേഹത്തെ ഒന്ന് വീട് സന്ദർശിക്കാൻ.